നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹണി റോസിന്റെ കാര്യം ആകെ കഷ്ടത്തിൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചയ്ക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തതിൽ പിന്നെ ഹണി റോസിന്റെ ഉദ്ഘാടനങ്ങൾക്കൊക്കെ ആരും പോകരുത് എന്നുള്ള തരത്തിൽ, അതായത് ഇപ്പൊ ഹണി റോസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ. അതെന്ന് പറയുന്നത് ഇരുപതാം തീയതി ഒരു ഇലക്ട്രോണിക്സിന്റെ കട ഉദ്ഘാടനത്തിന് ഒറ്റപ്പാലത്ത് വരുന്നുണ്ട്, അവിടെ ആരും പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ഏതായാലും എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ജയിലിലാക്കേണ്ട കേസൊക്കെ അയാൾ ചെയ്തിട്ടുണ്ടോ? അത് മാത്രവുമല്ല, പാവങ്ങൾക്ക് പൈസ കൊടുക്കുന്ന ബോച്ചയെ, ബോച്ചെ എന്ന് പറയുന്ന നന്മ മരത്തെ ഉള്ളിലാക്കി എന്നുള്ള തരത്തിലാണ് എല്ലാവരും പിന്നെ കമന്റ് എഴുതിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബോച്ചയുടെ തഗ്ഗോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഇഷ്ടമേ അല്ല. അതൊക്കെ ഞാൻ തള്ളി പറയുകയാണ്. ബോച്ചെയെ ബോച്ചെ ചെയ്യുന്ന ഈ തഗ്ഗും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. പക്ഷേ ബോച്ചെ ഒരു പത്ത് പേർക്ക് ആഹാരം കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്, അത് നമ്മൾ മറക്കാൻ പാടില്ല. അതായത് ഒരു പത്ത് പേർക്കെങ്കിലും ബോച്ചെ ഇച്ചിരി പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്, സഹായങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഹണി റോസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, അവരുദ്ഘാടനം ചെയ്ത് പോകുന്നതല്ലാതെ. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം ഹണി റോസിന് ഇത്രമാത്രം ഹേറ്റ് വരുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഹണി റോസ് പറയുന്ന ആ കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്.
ഇരിക്കുന്ന അഞ്ജലി ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ആൻഡ് മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന ഇരുപതാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും.
ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തിന് മേലെ കമന്റുകൾ ഇതിന് വന്നിട്ടുണ്ട്. ഒരു കമന്റ് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹണി റോസ് നമ്മൾ വരും എന്നുള്ള തരത്തിലില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്, ഹണി റോസിനെ ഒഴിവാക്കിയിട്ട് ബോച്ചെയെ കൊണ്ടുവരൂ, ബോച്ചെയെ കൊണ്ടുവന്നാൽ ഞങ്ങൾ വരും എന്നുള്ള തരത്തിൽ. എനിക്ക് തോന്നുന്നില്ല ഇത് ബോച്ചെ ഫാൻസുകളെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ബോച്ചെ ഫാൻസ് മാത്രം പോയിട്ട് കമന്റ് ചെയ്യുന്നതാണോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് ഇത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായമാണ് അവർ പറയുന്നത്. അതായത് ബോച്ചെ ഉള്ളിലായിട്ടുണ്ടെങ്കിലും ബോച്ചയുടെ തഗ്ഗിനെ ആരും തഗ്ഗും കാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും അനുകൂലിക്കുന്നില്ല. ബോച്ചെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ ശുദ്ധ തെണ്ടിത്തരം തന്നെയാണ്. ഒരിക്കലും ഒരു മനുഷ്യനോട് പോലും ഒരു സ്ത്രീയോട് പോലും ബോച്ചെ അങ്ങനെ പറയാൻ പാടില്ല. എന്നാലും ബോച്ചെയെ അനുകൂലിക്കുന്ന, ബോച്ചയുടെ നന്മയെ അനുകൂലിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള മുതലാളിമാരിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനാണ് ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യൻ. അയാളെ കാണണമെങ്കിൽ നമുക്ക് നേരിട്ട് പോയി കാണാം. നേരെ മറിച്ച് മറ്റുള്ള ജ്വല്ലറി മുതലാളിമാരെയോ ഇല്ലെങ്കിൽ അവരുടെ പിന്നെ എന്താണ് സ്വർണ്ണക്കടയിലെ ആൾക്കാരെയോ ഇല്ലെങ്കിൽ തുണിക്കടയിലെ വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ, ഇവരെയൊക്കെ നമുക്ക് കാണാൻ കിട്ടുമോ? ഒരിക്കലും ഒരു സാധാരണ കൊണ്ട് കാരനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. പക്ഷെ ബോച്ചെ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ആർക്കും വേണമെങ്കിലും കാണാൻ പോകാം. ഒരുപാട് പരാതികൾ ഉണ്ടാകാം. ബോച്ചെയെ ഒരു ബിസിനസ്മാൻ ആയിരിക്കാം. ഇതൊക്കെ കൊണ്ട് ബോച്ചെ ബിസിനസ് നടത്തുന്ന ഒരാൾ തന്നെയാണെങ്കിലും ബോച്ചെയെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്നുള്ളതാണ്. അതായത് പേഴ്സണലായിട്ട് എന്ന് പറഞ്ഞാൽ ബോച്ചെയെ എനിക്കിഷ്ടമല്ല, പക്ഷെ ബോച്ചയുടെ നന്മകൾ എനിക്കിഷ്ടമാണ്. ബോച്ചയുടെ ഈ ഉദ്ഘാടനങ്ങൾ, അതായത് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അല്പ വസ്ത്രം ധരിക്കുന്ന ഒരുപാട് ആൾക്കാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്ന കടയൊക്കെ ബോച്ചയ്ക്കുണ്ട്. അതൊന്നും എനിക്ക് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, ഒരിക്കലും എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ്. പക്ഷേ ബോച്ചയിലെ ആ നന്മ മരം, ആ നന്മ മരത്തെ നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ബോച്ചെ അങ്ങനെയാണ്, സാധാരണക്കാരുടെ കൂടെ തന്നെയാണ് ബോച്ചെ. അയാളുടെ ആ തഗ്ഗാണ് അയാളെ മോശം അവസ്ഥയിൽ എത്തിച്ചത് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോഴ് ഹണി റോസിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൻ പട തന്നെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഹണി റോസിന്റെ ഉദ്ഘാടനം ബഹിഷ്കരിക്കണം, ഹണി റോസിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോകില്ല, അതുപോലെ കടയിൽ നിന്ന് പോലും സാധനം വാങ്ങിക്കത്തില്ല, ഇരുപത് വർഷമായിട്ട് തുടങ്ങിയ കടയാണ്, മറ്റൊരു ബ്രാഞ്ചാണ്, ഏതായാലും ഈ ബ്രാഞ്ച് ഇരുപതാമത്തെ ദിവസം തന്നെ പൂട്ടും എന്നുള്ള തരത്തിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഹേറ്റാണ് വരുന്നത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടക്കാർ തന്നെ മിക്കവാറും ഈ ഉദ്ഘാടനം മാറ്റിവെക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. അതായത് ഇത്രയും ഹേറ്റ് ഉണ്ടെങ്കിൽ അവിടെ വരുന്ന ആൾക്കാരുടെ എണ്ണം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ എന്തായിരിക്കും സംഭവിക്കുക എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ഹണി റോസ് എന്ന് പറയുന്ന അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് അവരുടെ ആ ഒരു ഉദ്ഘാടനം തന്നെ ഇനി കിട്ടുമോ, ഇല്ലെങ്കിൽ അവരുടെ സിനിമ എന്താകും എന്നുള്ള ഭയമൊക്കെ നല്ല രീതിയിലുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പത്താം തീയതി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങേണ്ട ഒരു പടമായിരുന്നു, ആ പടം മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ആ പടം കാണാൻ ആളുണ്ടാവില്ല, ഇല്ലെങ്കിൽ ആ പടത്തിന് ഞങ്ങൾ കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അതായത് ജനങ്ങളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ നിലനിൽപ്പില്ല. നമ്മുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളാണ്. ആ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ വേണ്ടടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയവനായി കഴിഞ്ഞാലും ശരി നമുക്ക് പിന്നെ ഇത് കിട്ടൂല നേരെ എന്ന് വിചാരിച്ചിട്ട് ബോച്ചയ്ക്കെതിരെ കംപ്ലൈന്റ് ചെയ്തത് കൊണ്ടാണ് ഹണി റോസിനോട് ഇങ്ങനെ എല്ലാവരും പറയുന്നത്. അതൊന്നുമല്ല. കാരണം ഹണി റോസിനോട് പണ്ട് മുതലേ ബോച്ചയോട് ബോച്ചയോട് ഈ തഗ്ഗ് പറയുന്ന ആ ഒരു വിഷമം ഉള്ളതുപോലെ തന്നെ ഈ ഹണി റോസിനോടും ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എതിർപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഹണി റോസിനോട് പലതരത്തിലുള്ള എതിർപ്പും ചില ആൾക്കാർക്കുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ നമ്മൾക്ക് പറയുന്നില്ല. കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഹണി റോസിനെ വേണമെങ്കിൽ ഇഷ്ടപ്പെടാം, ഇല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കാം. അതൊന്നും നമുക്ക് ആരോടും പറയാനൊന്നും കഴിയില്ല. പക്ഷേ ഈ ബോച്ചയോട് ഇത് ഈ പിന്നെ ഇതുപോലെ തഗ്ഗും കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ പിന്നെ ബോച്ചയോട് എതിർപ്പുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ബോച്ചയെ നല്ലതായിട്ട് കാണുന്ന ആൾക്കാരുമുണ്ട്. കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ബോച്ചയ്ക്ക് സപ്പോർട്ട് തന്നെയാണ്. അല്ലാതെ ഈ ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ ബോച്ചെ ഫാൻസിന്റെ കളിയാണ് ഇതൊക്കെ, ഈ കമന്റ് മുഴുവൻ ഇടുന്നത് ബോച്ചെ ഫാൻസാണ്, ഒരിക്കലുമല്ല. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കമന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആയിരം ആയിരത്തി തൊള്ളായിരം അങ്ങനെ കമന്റുകൾ വന്നപ്പോഴേ അതിൻ്റെ അകത്ത് തന്നെ ഒരു മനുഷ്യ കുഞ്ഞെങ്കിലും ഒരാളെങ്കിലും വേണ്ടേ? മനുഷ്യ കുഞ്ഞെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഒരാളെങ്കിലും ഈ സപ്പോർട്ട് ചെയ്യാനില്ല എന്നുള്ളതാണ്. എനിക്കിപ്പോഴും ഈ പിന്നെ എന്താ പറയേണ്ടത്, ഹണി റോസിനെ തകർക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഹണി റോസ് ആണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഏതായാലും ബോച്ചയ്ക്ക് അതിന്റെ ഒരു പരമാവധി ശിക്ഷ ഇപ്പോൾ തന്നെ ഏറ്റു വാങ്ങിച്ചു ബോച്ചെ. കാരണം എന്ന് വെച്ചാൽ ഒരു നാലഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു വലിയ ഇത് തന്നെയാണ്. ബോച്ചെ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ പുറത്തിറങ്ങാം, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ കോടതി ഏതായാലും പിറ്റേ ദിവസമെങ്കിലും ജാമ്യം കിട്ടും എന്നൊക്കെയാണ് ബോച്ചെ കരുതിയത്. എന്തായാലും ബോച്ചെ ജാമ്യം കിട്ടിയതിന് ശേഷവും ഒരു നാടകമൊക്കെ കളിക്കാൻ നോക്കിയിരുന്നു. പക്ഷെ കോടതി ചെവിക്ക് പിടിച്ച് പുറത്താക്കി. ബോച്ചെ കളി ഇങ്ങോട്ട് വേണ്ട, കാരണം ഇത് കോടതിയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുപോലെയാണ്. അവിടെ പണക്കാരനില്ല, രാഷ്ട്രീയക്കാരനില്ല, അല്ലെങ്കിൽ എന്തിനധികം പറയുന്നത് ഒരു സിനിമയുണ്ടല്ലോ എന്നാതാം കേസ് കൊടുക്കുന്നത്, അതിൽ ആ ജഡ്ജി പറയുന്നുണ്ട് എന്തോ മന്ത്രിക്ക് എന്തോ പ്രത്യേകത, മന്ത്രിയെ പിടിച്ച് ഉള്ളിലിടോ എന്നുള്ള തരത്തിൽ അങ്ങനെ പറയാനുള്ള ഒരു അധികാരമുള്ളതാണ് കോടതി. കാരണം എന്ന് വെച്ചാൽ കോടതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും മേലെയാണ്. ബോച്ചയോട് പറഞ്ഞു കോടതിയോട് കളിക്കണ്ട ബോച്ചെ എന്ന് പറഞ്ഞാൽ അവസാനം ബോച്ചെ കോടതിയോട് മാപ്പ് വരെ പറയേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അനുസരിക്കണം. നമ്മുടെ ഇന്ത്യൻ പൗരന്മാരാണ്, നമ്മളുടെ നിയമത്തിലാണ് നമ്മളൊക്കെ പിന്നെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ബോച്ചെയെ പിടിച്ച് ഉള്ളിലാക്കി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഹണി റോസിന്റെ പരാതി വന്നു. പക്ഷെ അപ്പോഴും ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത് ഈ ബോച്ചയുടെ ഈ പ്രശ്നമാണോ ഏറ്റവും വലുത്, അതായത് ബോച്ചെ ഇങ്ങനെ പറഞ്ഞതാണോ ഏറ്റവും വലുത്? പിന്നെ ഹണി റോസ് അന്ന് ആ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് അന്ന് തന്നെ പ്രതികരിക്കാമായിരുന്നില്ലേ? അന്ന് തന്നെ ഹണി റോസിന് ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് വരാമായിരുന്നില്ലേ? പക്ഷെ അന്നൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ് പിന്നീട് ചെയ്തത് എന്നുള്ള തരത്തിൽ ഹണി റോസിന്റെ സഹപ്രവർത്തകരായ ചില നടിമാരെന്നെ ചോദിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും കോടതി അതിന് വ്യക്തമായ ഒരു ഉത്തരം കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ മാന്യത കൊണ്ടാണ് അവർ അന്ന് പ്രതികരിക്കാതിരുന്നത്. അതായത് ഹണി റോസ് എന്ന് പറയുന്ന സ്ത്രീ നല്ല മാന്യതയുള്ളതാണ്, അതുകൊണ്ട് അന്ന് ചിരിച്ച് അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് നിന്നു എന്നുള്ളതാണ്. നേരെ മറിച്ച് പിന്നെ അവർ അന്ന് പ്രതികരിച്ചിരുന്നുവെങ്കിൽ ബോച്ചെ അവിടെ പൊളിഞ്ഞു വീണേനെ എന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ ഉണ്ട്. ഏതായാലും അവരന്ന് പ്രതികരിച്ചില്ല, അത് അവരുടെ തെറ്റ് തന്നെയാവാം. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു വിഷമം തോന്നി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നുണ്ട് ഞാൻ യുദ്ധം ജയിച്ച ഒരു ഇതിലൊന്നുമല്ല, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നുള്ള തരത്തിലും ഈ ഹണി റോസ് പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും ഇനി വരും ദിവസങ്ങളിലൊക്കെ ഹണി റോസിന്റെ ഉദ്ഘാടനം ഉണ്ടെങ്കിൽ ആൾക്കാർ പോകാനുള്ള ചാൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് മുതലാളിമാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് നിങ്ങൾ ഈ ഉദ്ഘാടനത്തിന് പത്തും പതിനഞ്ചും ലക്ഷം രൂപ ചെലവാക്കുന്നത് വല്ല പാവങ്ങൾക്കും കുറച്ച് ചോറ് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, ഒന്നും വേണ്ട. നിങ്ങളുടെ കടയിൽ നിന്നും ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങളെ ചെറിയ പൈസക്ക് കൊടുത്ത് നിങ്ങൾ തീർക്ക്. എന്നിട്ട് പറയാ ഇതാണ് ഞങ്ങളുടെ ഉദ്ഘാടനം. ഞാൻ പണ്ടൊരു ബിരിയാണി ഷോപ്പിന്റെ ഒരു ഉദ്ഘാടനം കണ്ടിരുന്നു. ആ ഉദ്ഘാടനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപക്കന്ന് ബിരിയാണി, അതാണ് അന്നത്തെ ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് തീർന്നു വരികയുള്ളൂ. എല്ലാവർക്കും ഒരു രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ബിരിയാണി കിട്ടും. ഇതാണ് ഉദ്ഘാടനം. അതായത് ആ മനുഷ്യൻ നല്ലവനാണ്. പത്തോ ഒരു അമ്പതിനായിരോ ഒരു ലക്ഷമോ മുടക്കിയിട്ട് ഒരാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ച് ഇതിങ്ങനെ കൊട്ടി ആഘോഷിക്കുന്നതിൽ നല്ലത് ഈ ബിരിയാണീന്റെ ടേസ്റ്റ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും, എന്നാൽ ഇവർക്ക് അതൊരു പരസ്യമാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഹണി റോസിന്റെ ഉദ്ഘാടനം ഒരു വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. കാരണം ഇനി എത്രയാൾ പോകും, ഇനി ആൾക്കാർ പോകില്ലേ എന്നുള്ള ഒരു ഭയത്തിൽ തന്നെയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകരും എല്ലാവരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഈ പിന്നെ ഇതിൻ്റെ അകത്ത് പറയുന്നത് പോലെ ഈ പിന്നെ നിങ്ങളെല്ലാവരും ഉദ്ഘാടനം മാറ്റി വെക്കൂ, ഞങ്ങൾ കടയിലോട്ട് വരാമെന്നുള്ള തരത്തിൽ. അപ്പൊ ചില കമന്റുകൾ ഞാൻ വായിക്കാം. ഉദ്ഘാടനത്തിന് പോവാത്തവർ ലൈക്ക് അടിക്കേ, ഒറ്റയ്ക്ക് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്താൽ മതി, നമ്മളില്ലേ.
ഞാൻ പാലക്കാടാണ്, ഇതറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ തീർച്ചയായും വരില്ല. ഇരുപത് വർഷം പ്രവർത്തിച്ചത് ഇരുപത് ദിവസം കൊണ്ട് പൂട്ടേണ്ടി വരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ പിന്നെ മറ്റ് ഇനി വല്ല ജോലിയും എടുത്ത് ജീവിക്കേണ്ടി വരുമല്ലോ, നിങ്ങളുടെ സീസൺ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരാൾ പറയുന്ന എന്തോ ആദ്യം കുറച്ച് ഇതൊക്കെ പറയുന്നത് അതൊന്നും ഞാൻ വായിക്കുന്നില്ല. ഇവളെ പിന്നെ എന്താ പറഞ്ഞാൽ നാടിനും ജനങ്ങൾക്കും ഗുണമില്ലാത്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റാണ് വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ആ കടയിൽ നിന്നും ഞാനൊന്നും വാങ്ങില്ല, എൻ്റെ കൂട്ടുകാരും വാങ്ങില്ല എന്ന സത്യം. ആരും പോകരുത്, ഇവരെ കൊണ്ട് ആർക്കും ഇതില്ല. പിന്നെ ഇന്ന് വരെ ഇവളുടെ ഒരു ഇവരുടെ ഒരു ഉദ്ഘാടനം പോലും കാണാൻ പോകാത്തവരുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴും തന്നെ ഏകദേശം നല്ല പിന്നെ ഇതൊക്കെ വരുന്നുണ്ട്. നൂറ് നൂറ്റി ഇരുപത് ആയിരം ലൈക്കൊക്കെയാണ് വരുന്നത്. തന്നെ ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടിയിരുന്ന ആ മനുഷ്യനെ കുടുക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഈ ഹണി റോസിന് ഇതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള നഷ്ടങ്ങൾ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലെ ആൾക്കാർ പ്രതികരിച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരില്ലെങ്കിൽ പിന്നെ ആരും ഉദ്ഘാടനത്തിന് വിളിക്കൂലല്ലോ. ഇപ്പൊ ഹണി റോസ് വന്നാലും ശരി, മറ്റുള്ള നടിമാർ വന്നാലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജനക്കൂട്ടമുണ്ട്. ആ ഒരു ജനക്കൂട്ടം കണ്ടിട്ട് തന്നെയാണ് ഇവരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഇവരെയൊന്നും ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടും ആരും വരുന്നില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അത് തന്നെയാണ് ഇവരൊക്കെ വിചാരിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ഒരാളെ നശിപ്പിക്കുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. അതുപോലെ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ തഗ് നിർത്തിക്കഴിഞ്ഞാൽ അയാൾ നല്ലൊരു മനുഷ്യനാണ്. കാരണം നല്ലൊരു പിന്നെ മനസ്സിന് ഉടമയാണ്. ഇനി അയാൾ ബിസിനസിന്റെ ബിസിനസ് പരമായിട്ടാണെങ്കിൽ കൂടി നമ്മൾ സാധാരണക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ ഒന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ ഒന്ന് അടുത്തെത്താനുമുള്ള ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.